നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ഭൂമിയുടെ പ്രായം എന്നത് ഏകദേശം ഒരു 4.6 കോടി വർഷമാണെന്ന കാര്യം. പക്ഷേ നമുക്ക് ഈ 4.5 കോടി വർഷം പഴക്കമുള്ള ഭൂമിയുടെ ചരിത്രത്തെ വെറും 120 സെക്കൻഡിലേക്ക് ചുരുക്കി നോക്കിയാലോ? ഏകദേശം 4.5 കോടി വർഷം മുതൽ 4 കോടി വർഷം വരെയുള്ള ഭൂമിയുടെ കാലഘട്ടത്തെയാണ് നമ്മൾ ഹേഡിയൻ ഇയോൺ എന്നുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ജലവും ജീവനുമില്ലാത്ത നരകതുല്യമായ ഒരു തീഗോളമായിരുന്നു ഭൂമിയുടെ ഈ ആദിമ കാലഘട്ടം. ഹേഡിയൻ ഇയോണിന് ശേഷമുള്ള 4 കോടി വർഷത്തിനും 2.5 കോടി വർഷത്തിനും ഇടയിലുള്ള ജീവനും സമുദ്രവും ഉത്ഭവിച്ച ഭൂമിയുടെ രണ്ടാം കാലഘട്ടമാണ് ആർക്കിയൻ ഇയോൺ. ഇത് കഴിഞ്ഞുള്ള മൂന്നാമത്തെ കാലഘട്ടമാണ് പ്രോട്രോസോയിക് ഇയോൺ. ഭൂമിയിലെ ഓക്സിജന്റെ അളവ് കൂടാൻ കാരണമായ ഗ്രേറ്റ് ഓക്സിഡേഷൻ ഇവന്റും അതുവഴി വെച്ച കോംപ്ലക്സ് ലൈഫിന്റെ ഉത്ഭവവും ഈ കാലഘട്ടത്തിലാണ് സംഭവിച്ചത്. 540 ദശലക്ഷം വർഷം മുതൽ ഇപ്പോൾ വരെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഭൂമിയിലെ കാലഘട്ടമാണ് ഫനേറോസോയിക് ഇയോൺ. ദൃശ്യജീവികളുടെ ഉത്ഭവവും ഫോസിലുകളുടെ പ്രിസർവേഷനും ആരംഭിച്ച ഈ കാലഘട്ടത്തെ പാലിയോസോയിക്, മീസോസോയിക്, സീനോസോയിക് എന്നീ മൂന്ന് യുഗങ്ങളായി നമുക്ക് തിരിക്കാം. ഏകദേശം 540 250 ദശലക്ഷം വർഷങ്ങൾക്കിടയിലുള്ള ഫനേറോസോയിക് ഇയോണിലെ ആദ്യത്തെ ഇറയാണ് പാലിയോസോയിക് ഇറ. ഭൂമിയിലെ ആദ്യ മത്സ്യജീവിയുടെയും കരയിലെ ചെടിയുടെയും ഉത്ഭവമുണ്ടായ ഈ ഇറയുടെ അവസാന പാദത്തിലാണ് 90% ജീവിയുടെയും വംശനാശത്തിന് കാരണമായ പെർമിയൻ ട്രയാസിക് എക്സ്റ്റിൻഷൻ ഇവന്റ് സംഭവിച്ചത്. പാലിയോസോയിക് ഇറയ്ക്ക് ശേഷമുള്ള രണ്ടാമത്തെ ഇറയാണ് മീസോസോയിക് ഇറ. ഈ ഇറയിലാണ് ഭൂമിയിലെ ആദിമ പക്ഷികളുടെ ഉത്ഭവവും അതുപോലെ തന്നെ പ്രസിദ്ധമായ ഡൈനോസേഴ്സിന്റെ ഉത്ഭവവും യുഗവും ആരംഭിക്കുന്നത്. ഭൂമിയിലെ സകല ഡൈനോസറുകളുടെയും പതനത്തിന് കാരണമായ ക്രിറ്റീഷ്യസ് ടെർഷറി എക്സ്റ്റിൻഷൻ ഇവന്റ് സംഭവിക്കുന്നതും ഈ മീസോസോയിക് ഇറയുടെ അവസാനത്തിലാണ്. ഭൂമിയുടെ 66 ദശലക്ഷം വർഷം മുതൽ നിലവിൽ ഇപ്പോൾ വരെ തുടർന്നുകൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ ഇറയാണ് സീനോസോയിക് ഇറ. സസ്തനികൾക്ക് മേൽക്കൈയുണ്ടായിരുന്ന ഈ ഇറയെ ഏജ് ഓഫ് മാമൽസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മനുഷ്യജീവന്റെ പരിണാമം സംഭവിച്ചതും ഈ ഇറയിൽ തന്നെയാണ്. മേൽപ്പറഞ്ഞ നമ്മുടെ ഭൂമിയുടെ ഉത്ഭവത്തിലെ കാര്യങ്ങളെ ഒരു 24 മണിക്കൂർ ക്ലോക്കിൽ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മനുഷ്യന്റെ ഉത്ഭവം അതിലെ അവസാന സെക്കൻഡിൽ മാത്രമാണ്. ഇതുപോലെ രസകരമായ കാര്യങ്ങൾ അറിയുവാനായി Geology Hive എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.